ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തനി നാടൻ കറിയായ ചക്കക്കുരു വെള്ളരിക്ക മാങ്ങയിട്ട കറിയാണ്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായൊരു കറിയാണിത്. ഇപ്പോൾ മാങ്ങയുടെയും ചക്കക്കുരുവിൻ്റെയൊക്കെ സീസണല്ലേ, അപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
അതിനാവശ്യമുള്ള സാധനങ്ങളാണ്: വെള്ളരിക്ക പകുതി, ചക്കക്കുരു ആവശ്യത്തിന് എടുക്കണം, പച്ചമുളക് എരിവിനനുസരിച്ച്, മാങ്ങ, പിന്നെ ഒരു മുരിങ്ങയ്ക്ക. അപ്പോൾ ആദ്യം ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി വൃത്തിയാക്കട്ടെ.
അതുപോലെ ചക്കക്കുരുവിൻ്റെ പുറന്തൊലി മാത്രമേ കളയാവൂ കേട്ടോ. അതിൻ്റെ അകത്തെ തൊലിയായ ആ ബ്ലാക്ക് തൊലിയില്ലേ, അതിനാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അത് നമ്മൾ ചുരണ്ടി കളയല്ലേ കേട്ടോ.
വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, മാങ്ങയെല്ലാം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു അതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചക്കക്കുരു ഒരു മൂന്നായിട്ട് മുറിച്ചതാണ്, വട്ടം വട്ടമായിട്ട്. ചക്കക്കുരു കുക്കറിനകത്തോട്ടാക്കി നല്ലപോലെ ആദ്യം വേവിച്ചെടുക്കാം. ചക്കക്കുരു വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തു. അര സ്പൂൺ ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. നല്ലപോലെ ഇളക്കി സ്റ്റൗ കത്തിച്ച് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. മൂന്ന് വിസിൽ കേട്ട ഉടനെ നമുക്കങ്ങ് നിർത്താം. കുക്കറിൽ ചക്കക്കുരു വേകുന്ന സമയം കൊണ്ട് നമുക്ക് വെള്ളരിക്കയും മാങ്ങയും മുരിങ്ങയ്ക്കയും വേവിച്ചെടുക്കാവേ. ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ടു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. അര സ്പൂൺ ഉപ്പ്, കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. സ്റ്റൗ കത്തിച്ച് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുത്ത് വേകാനായിട്ട് അടച്ചു വെക്കാം.
പത്ത് മിനിറ്റായി. നമുക്കൊന്ന് വേവ് എവിടം വരെ ആയെന്നൊന്ന് തുറന്ന് നോക്കാം.
കുക്കർ ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രഷർ പോയെങ്കിൽ ചക്കക്കുരു കൂടെ ഇതിനകത്തോട്ട് ചേർക്കാം. ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ചക്കക്കുരു കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് അരപ്പിനുള്ളത് തയ്യാറാക്കാവേ. അരപ്പിനാവശ്യമുള്ള തേങ്ങയും രണ്ട് മൂന്നല്ലി ചെറിയുള്ളിയുമാണ്. ഇത് രണ്ടും കൂടെ നല്ലതായിട്ടങ്ങ് അരയ്ക്കണം. തേങ്ങയും ചെറിയുള്ളിയും നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണേ.
അരപ്പൊക്കെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ചക്കക്കുരു മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്ന നല്ലൊരു നാടൻ ഒഴിച്ചുകറിയാണേ. അപ്പോഴെന്നാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് വറുത്ത് താളിക്കാം. ഇത് ഒത്തിരി ഇട്ട് തിളപ്പിക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂട് പിടിച്ചാൽ മതിയേ. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ രണ്ട് വറ്റൽമുളകും കൂടെ നുറുക്കിയതിട്ട് കൊടുക്കാവേ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണേ. നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ നാടൻ കറിയായ ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ട കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കറി നല്ല നാടൻ കറിയാണ്, നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായൊരു കറിയാണ്. എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് പറയണം. അപ്പം നാളെ പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye, thank you.